ഭാരതപ്പുഴ ബിയ്യം കായൽ ലിങ്ക് കനാൽ പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധേയമായ പദ്ധതിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഭാരതപ്പുഴ ബിയ്യം കായൽ ലിങ്ക് കനാൽ പദ്ധതിയുടെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സംസ്ഥാന ജലവിഭവ വകുപ്പിന്റെ ശ്രദ്ധേയ പദ്ധതിയാണ് ഭാരതപ്പുഴ ബിയ്യം കായൽ സംയോജിത പദ്ധതിയെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഭാരതപ്പുഴ ബിയ്യം കായൽ സംയോജന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മുപ്പത്തി അഞ്ച് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കപ്പെടുക. ഇത് പൂർത്തിയാകുമ്പോൾ മഴ ലഭ്യത കുറവുള്ള വർഷങ്ങളിൽ ponnani, തൃശൂർ മേഖലയിൽ ഒരുമിച്ച് കൃഷി ചെയ്യാനുള്ള വെള്ളം ലഭ്യമാകുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കണക്കാക്കേണ്ടതുണ്ട്. ഏപ്രിൽ മെയ് മാസമാകുമ്പോൾ ponnani കായലിലും അനുബന്ധ തോടുകളിലും വെള്ളമില്ലാത്ത അവസ്ഥ പരിഹാരം ഉണ്ടാവുകയും തന്മൂലം കുടിവെള്ളത്തിനും അതിനോടനുബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഇത് സാധ്യമാകും. അതോടൊപ്പം മുണ്ടകൻ കൃഷിയുടെ കൊയ്ത്ത് സമയമാകുമ്പോൾ താഴ്ന്ന പ്രദേശങ്ങളിലെ മുണ്ടകൻ കൃഷിയെ ബാധിക്കാതെ തന്നെ പുഞ്ച കൃഷിക്ക് ആവശ്യമായ വെള്ളം ശേഖരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു അഡ്വാൻറ്റേജ്. അപ്പൊ തീർച്ചയായിട്ടും ബി എം കായലിന്റെയും തോടുകളുടെയും ജലം നിലനിർത്തുന്നതിന് പരിസ്ഥിതിക്ക് ഗുണകരമായ മാറ്റങ്ങൾ വരുത്തുന്നതിനും ഭൂഗർഭ ജലനിരപ്പ് ഉയർന്നു വരുന്നതിനും കാരണമാകുന്നു എന്നുള്ളത് ഇതിന്റെ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്.
ponnani തൃശൂർ മേഖലയിൽ വേനൽക്കാലത്തും വെള്ളം കിട്ടാനും താഴ്ന്ന പ്രദേശങ്ങളിൽ പുഞ്ചകൃഷിക്കായി വെള്ളം ശേഖരിക്കാനും ഭൂഗർഭ ജലനിരപ്പ് ഉയർത്താനും സാധിക്കുന്ന പദ്ധതിയാണിത്. ബി എം പാർക്കിൽ നടന്ന ചടങ്ങിൽ P Nandakumar M L A അധ്യക്ഷത വഹിച്ചു. അഞ്ച് പതിറ്റാണ്ടായുള്ള കാത്തിരിപ്പിന്റെ ഫലമാണ് ഇതെന്നും കൃത്യമായ പ്രവർത്തനത്തിന്റെയും ഇച്ഛാശക്തിയുടെയും സാക്ഷാത്കാരമാണ് ഇത്തരത്തിലുള്ള വികസന പദ്ധതികളെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. മലപ്പുറം, തൃശൂർ ജില്ലകളിലെ രണ്ട് നഗരസഭകളിലേക്കും പത്തിലേറെ പഞ്ചായത്തുകളിലേക്കും ബിയ്യം കായലിനോടും നൂറടി തോടിനോടും ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ ജലക്ഷാമം പരിഹരിക്കാനുള്ള പദ്ധതിയാണ് ഭാരതപ്പുഴ ബിയ്യം കായൽ സംയോജന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ നബാർഡ് ഫണ്ട് വകയിരുത്തിയാണ് പദ്ധതിയുടെ നിർമ്മാണം നടക്കുക. ചടങ്ങിൽ Irrigation Division Executive Engineer E Ajmal സ്വാഗതം പറഞ്ഞു. A C Moideen M L A മുഖ്യാതിഥിയായി. Kozhikode Irrigation North Circle Superintending Engineer T Shaji report അവതരിപ്പിച്ചു. പെരുമ്പടപ്പ് block panchayat president advocate E Sindhu, Ponnani നഗരസഭാ chairperson Sivadas Attupuram, Ponnani block panchayat president C Ramakrishnan, Kunnamkulam നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashant, Chavakkad block panchayat president Nabeesakutty, Chowwannur block panchayat president Ancy Williams, K C D C construction engineer A G Boban, principal agricultural officer S Beena, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.